ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും Gourmet across Borders വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു? എന്തുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഈ ചായയും കോഫിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? അപ്പം അതൊരു സ്പെഷ്യൽ ചായ ആയാലോ? വൈകുന്നേരങ്ങളിലൊക്കെ നമ്മളിങ്ങനെ ക്ഷീണിച്ചിരിക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ചായ കുടിക്കാം അല്ലേ? അപ്പോൾ നമുക്കതിന് വേണ്ടി ഇന്നൊരു മസാല ചായ ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ അതിന് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇഞ്ചി, ഗ്രാമ്പു, ഏലക്ക, പട്ട, പിന്നെ സാധാരണ നോർമൽ ചായ പോലെ തേയിലയും പഞ്ചസാരയും പാൽ, ഇത്രയുമാണ് വേണ്ടുന്നത്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് ചായയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ചായപാത്രത്തിൽ ഒരു അര ഗ്ലാസും രണ്ട് ടേബിൾ സ്പൂൺ അധികവും നല്ല പച്ചവെള്ളം, മിനറൽ വാട്ടറോ നമ്മുടെ കിണറ്റിലെ വെള്ളമോ എന്തും വേണമെങ്കിലും നല്ല ശുദ്ധമായ പച്ചവെള്ളം അര കപ്പും ഒരു രണ്ട് ടേബിൾ സ്പൂൺ അധികം ചേർത്തേക്കണം. എങ്കിൽ നമുക്ക് ഒരു കപ്പ് ചായ കൃത്യമായിട്ട് കിട്ടും. അതിനുശേഷം നമുക്കതിനകത്ത് ഇഞ്ചി ചേർക്കാം. ഈ ഒരു ചായക്ക് ഒരു സെൻറ്റിമീറ്റർ നീളത്തിൽ നമ്മുടെ ഈ കുഞ്ഞു വിരലിൻ്റെ കനത്തിലെ ഇഞ്ചി എടുത്തിട്ട് അതിൻ്റെ സ്കിന്നൊക്കെ ചെത്തിക്കളഞ്ഞ ശേഷം ചതച്ചാണ് ഇടുന്നത്. പിന്നെ ഒരു നല്ല ഒരു ഏലക്ക അതൊന്ന് ക്രഷ് ചെയ്ത് നല്ല വിളഞ്ഞതായിരിക്കണം, അതും ഇട്ടിട്ട് ശേഷം ഒരു സെൻറ്റിമീറ്റർ നീളത്തിൽ തന്നെ പട്ടയും ഒരു ഗ്രാമ്പും ഇത്രയും കൂടെ ചേർത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് തിളച്ച് വന്ന് ഇനി തേയില ചേർക്കാം. ഞാൻ ഇതിൽ ചേർത്തത് രണ്ട് ടീസ്പൂൺ ചായപ്പൊടിയാണ്. അത് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ എടുക്കണമെങ്കിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ വൈപ്പ് ചെയ്തിങ്ങനെ അങ്ങ് എടുക്കില്ല, എന്ന് വെച്ചാൽ കുത്തിക്കോരി എടുക്കാതെ ഇങ്ങനെ ലെവലായിട്ടിരിക്കുന്നത്. ഇത് വാഗ് ബക്രി ഈ തേയിലയാണ് ഞാൻ ഉപയോഗിച്ചത്. ഞാൻ വളരെ മുൻ മുന്നേ തന്നെ കണ്ണൻ ദേവൻ തേയില മാത്രമേ ഉപയോഗിക്കുകയുള്ളായിരുന്നു. ഇപ്പോഴൊരു ആറ് മാസമായിട്ട് ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നല്ല കടുപ്പമൊക്കെ ഉണ്ടെന്ന് തോന്നി, അതുകൊണ്ടാണ് പിന്നെ ഇതങ്ങ് ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ നിങ്ങളുടെ തേയില എത്ര ഇടണം എന്ന് നിങ്ങൾ ഇട്ട് ഒരു തവണ നോക്കിയാൽ മതി, ഒരു രണ്ട് ടീസ്പൂൺ. അപ്പോൾ മനസ്സിലാവും നല്ല കടുപ്പമുണ്ടായി ഇത്ര മതിയെന്ന് കേട്ടോ. ഇത് കുഴപ്പമില്ല, നല്ലതാണ്. ഞാൻ കീറി കഴിഞ്ഞ ശേഷമാണ് ഓർത്തത് കാണിക്കാമെന്ന്. ഓരോ തേയിലയും വ്യത്യാസമായിരിക്കും കടുപ്പം. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. നല്ലതുപോലെ ഒന്ന് തിളച്ച് അതിൻ്റെ കടുപ്പം ഇറങ്ങി കഴിഞ്ഞ ശേഷം നമ്മൾ പിന്നെ അതിന് പാൽ ചേർക്കും. ടു ഫിഫ്റ്റി എം എൽ കപ്പാണ് ഞാൻ ഉപയോഗിച്ചത്. അപ്പോൾ അതിന് തന്നെ ഒരു അരക്കപ്പ് ഉണ്ട്. ഇത് നല്ല കടുപ്പമുണ്ട് കേട്ടോ, നല്ല കടുപ്പം, നല്ല കളറുണ്ട്. അപ്പോൾ പാൽ ചേർക്കാൻ സമയമായി. നിങ്ങൾക്ക് ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ ഷുഗർ ചേർക്കാം, അതല്ല അരിച്ചൊഴിച്ച ശേഷം വേണമെങ്കിൽ അപ്പോൾ ചേർക്കാം. ഞാൻ ദേ ടു ഫിഫ്റ്റി എം എൽ കപ്പിന് അര കപ്പ് പാൽ ചേർത്ത് കൊടുത്ത് ഇതപ്പം നമുക്ക് തിളക്കിട്ട് ഇപ്പോൾ വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാം കേട്ടോ. പഞ്ചസാര ഞാൻ ബ്രൗൺ ഷുഗറാണ് ചേർക്കുന്നത്, വൈറ്റിൻ്റെ കയ്യിലില്ല. രണ്ട് ടീസ്പൂൺ ഷുഗർ ചേർക്കുമ്പോൾ ഇതിന് മധുരം ഉണ്ടാവും.
നല്ലതുപോലെ രണ്ട് ടീസ്പൂൺ, നല്ലവണ്ണം കോരിയെടുക്കുന്ന രണ്ട് ടീസ്പൂൺ. നിങ്ങൾ അത് മധുരം നിങ്ങൾക്ക് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ചേർത്താൽ മതി. ഇതൊരു സൂപ്പർ ചായയാണ്. ഇതേ രീതിയിലിട്ടാൽ ഒരു സ്പൂൺ തേയില, അല്ല ടീസ്പൂൺ അങ്ങനെ ആണെങ്കിൽ രണ്ട് ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ ഷുഗർ, ഈ പട്ട ഗ്രാമ്പു ഏലക്ക, അരക്കപ്പ് പാല്. ആ തേയിലയൊക്കെ ഇട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അരക്കപ്പ് ബ്ലാക്ക് ടീ അതിൽ കാണുള്ളൂ. അപ്പോൾ ഒരു കപ്പ് ചായ ഉണ്ടാവും ഇത്. അപ്പോൾ നിങ്ങളിത് തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്യണം. പിന്നെ നിങ്ങൾ എന്നും മസാല ചായ മതിയെന്ന് വിചാരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ദേ ഇങ്ങനെ തേയില ഇങ്ങനെ പാലിങ്ങനെ പൊങ്ങി വരുമ്പോൾ ഞാൻ ഓഫാക്കും. അപ്പോൾ ഇതിന് ഷുഗർ ചേർത്ത ശേഷം ഞാൻ ബ്രൗൺ ഷുഗറാണ് ഇടുന്നത്. ഷുഗർ ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് പുള്ളി ചെയ്തെടുക്കണം. വലിയൊരു ഒരു കപ്പിൽ നിന്ന് ഗ്ലാസ്സിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് പൊക്കി ഒഴിക്കണം. അപ്പോൾ ചായക്ക് നല്ല ഒരു ടേസ്റ്റ് വരും. ടേസ്റ്റ് ചെയ്ത് നോക്കൂ. കേക്കോ ബിസ്ക്കറ്റോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കൂടെ കഴിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you. Bye.